ഹായ് കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന് നല്ല കുറച്ച് പ്രാവുകളെ കൊടുക്കാണ്ട്. അതിൽ ഫാൻസി പ്രാവുകളുണ്ട്, പറവ പ്രാവുകളുണ്ട്. ഇപ്പോൾ പെയറായിട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്, ഇപ്പോൾ ചിക്സ് ആയിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ.
അതുപോലെ ഈ കാണുന്ന കിങ് ബ്രീഡിംഗ് മെയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അഥവാ എക്സ്ചേഞ്ചിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എക്സ്ചേഞ്ചും ചെയ്യും. അപ്പോൾ ഒരു ഫീമെയിൽ, നല്ല ഫീമെയിൽ കിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ മെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 1500. സ്ഥലം വരുന്നത് കോഴിക്കോട്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ കുറച്ച് പറവകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ പീസ് 500ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് വട്ടിക്കിണർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല ലൈനേജിലുള്ള ഒരു പെയറുണ്ട് വന്നിട്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യ. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക്, കോഴിക്കോട് ഭാഗത്തുള്ള ആരെ കൂട്ടുകാർക്കെല്ലാം പറവ പെയർ വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. 1200 റുപ്യ പെയറിന് ചോദിക്കുന്ന റേറ്റ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. അതുപോലെ ഈ കാണുന്ന ഒരു പെയറും കൂടി സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. നല്ല റിസൾട്ട്, കൺഫേം റിസൾട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യെന്ന്. വീഡിയോസ് ഇല്ല, ഫോട്ടോസാണ്. അപ്പോൾ സ്ഥലം വരുന്നത് സെയിം മലപ്പുറം തന്നെ, മലപ്പുറം തിരൂരാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ.